ഇതെന്തോ മമ്മി, മട്ടനല്ലേ?
ഉം.
ഇന്നെന്താ അപ്പം ഉണ്ടാക്കുന്ന? മട്ടൻ കറി, മട്ടൻ റോസ്റ്റാണ്,
മട്ടനും ഉണ്ട്, ബീഫും ഉണ്ടാക്കുന്നുണ്ട്.
ബീഫും ഉണ്ടാക്കുന്നുണ്ട്, മട്ടനും ബീഫും ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ഇതിപ്പം മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലേ?
ആ ആ ഇതിനകത്ത് കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ എന്താ പറയുക, അത് ഇത്രയും കൂടെ ഇതിനകത്ത് പുരട്ടി വെച്ചേക്കുക.
എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്? ആ ഉപ്പും കൂടെ ഇട്ട് ഇത്രയും ഇട്ട് പുരട്ടിയിട്ട് ഇതിന് വേവിക്കാൻ വെക്കാൻ പോവല്ലേ?
ഉപ്പും മീറ്റ് മസാലയും കൂടെ ഇട്ട് ആ വേവിക്കാൻ വെക്കണം.
ആ, അതെ, ഇനി ഇത് വേവിക്കാൻ വെക്കാൻ പോവാണേ. ആ, അപ്പം അമ്മി എവിടെ വരെ ആയി ഇതിൻ്റെ?
ആ ഇനിയിപ്പോൾ ഇഞ്ചി കൂടെ ചതച്ചിടണം, ഉള്ളി
ഇതിനകത്ത് ചെറിയ ഉള്ളി ഇടുന്നുണ്ട്, ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ ഇപ്പം ഗാർലിക്കും ഇഞ്ചിയും കൂടെ ചതച്ച് ചതച്ചിട്ട് അതും കൂടെ ഇട്ടിട്ട് ഇത് വേവിക്കാൻ വെക്കും അല്ലേ?
ഒന്ന് ചത ഉം.
മട്ടൺ നന്നായിട്ട് വേവണം. അപ്പോൾ അതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നുണ്ടോ മട്ടന് പ്രത്യേകിച്ച്?
ഇല്ല, വെള്ളത്തിൽ നിന്ന് വെന്ത് കിട്ടും.
ആ, വെള്ളത്തിൽ നിന്ന് വെന്തോളുമെന്ന്. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ല വലിയൊരു ചട്ടിയിൽ തന്നെ വേവിക്കാൻ നോക്കും.
തീ കൂട്ടാം.
നമ്മളിതിപ്പോൾ അരക്കിലോയാണ് എടുത്തേക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് അളവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്.
ഉം.
അപ്പോൾ മട്ടൺ ഇപ്പം നന്നായിട്ട് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൽ തന്നെ വെള്ളമുണ്ട് ആവശ്യത്തിനുള്ള. അപ്പോൾ വെന്തതിന് ശേഷം നമ്മൾ പിന്നെ കാണിക്കാം.
ഇനി ഇതിന്
അപ്പോൾ അമ്മ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതിനകത്ത് നമ്മൾ ഒരു സവാളയും, ഇപ്പോൾ ഒരു വലിയ സവാളയാണ് നമ്മൾ എടുത്തേക്കുന്നത്, ഒരു സവാളയും
അവ ചേർക്കാൻ വേണ്ടിയിട്ടേ അവസാനമാണ് ചേർക്കുന്നത് ഇത്.
ആ ചേർക്കാൻ അതെ,
ഇനി ഒരു തക്കാളിയും കൂടെ, തക്കാളിയും പച്ചമുളകും കൂടെ ചേർക്കണം.
ഒരു സവാളയാണ് നമ്മൾ വലുതെടുത്തേക്കുന്നത്. അതും പിന്നെ അതിൻ്റെ കൂടെ ഇനി തക്കാളിയും പച്ചമുളകും കൂടാണ്. അപ്പോൾ ഇതാണ് സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മട്ടൻ ദേ നന്നായിട്ട് വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മട്ടൻ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളം ഫുള്ള് വറ്റി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് വേവും ആവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇതിനകത്തേക്ക് നമുക്ക് ഗ്രേവി നമ്മൾ പ്രത്യേകം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇതങ്ങ് മിക്സ് ചെയ്യും. അപ്പോൾ നമുക്ക് അത് നോക്കാം. വാങ്ങ നീ.
എടി വെപ്രാളപ്പെടുത്തല്ലേ നിന്നുണ്ടൊന്നും കേട്ടാ, എല്ലാം വീണ് തൊലയും.
ഇതിനകത്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിയെടുത്തേക്കുവാണ്.
മരിക്കാൻ പോന്നാണ്. ആ വെള്ളം വറ്റി ഇരിക്കട്ടെ. ഞാൻ പാത്രം അടപ്പേ വെക്കാൻ പറ്റി.
അപ്പോൾ അമ്മി, ഇതിനെ ഇനി ഗ്രേവി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് അമ്മി?
ഇനി അത് ചേർത്ത് വേവിച്ചല്ലേ നേരത്തെ, അതിന് ശേഷം ഇപ്പം ഇനി ഉള്ളി അങ്ങോട്ടിട്ട് വഴട്ടി കഴിയുമ്പോഴത്തേന് അതിനകത്ത് മല്ലിപ്പൊടി ഒരു രണ്ട് രണ്ടര സ്പൂണുണ്ട്.
ആ ആ മല്ലിപ്പൊടി ഒരു രണ്ടര സ്പൂണുണ്ട്.
ആ ഇതൊരു ആ ഇതിപ്പോൾ ഒരു അര സ്പൂണ് അര മുക്കാൽ സ്പൂണുണ്ട്.
നമുക്ക് അര കിലോ മട്ടനാണുള്ളത്. മുക്കാൽ സ്പൂൺ. എന്തോ അത്
ആ ഉണ്ട്. ഇതൊരു കാൽ സ്പൂണുണ്ട് ഗരം മസാല.
ഇതെന്തോ ഇതെന്തോ പൊടി?
ഇത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് ഗരം മസാല, ഇത് കുരുമുളക് പൊടി, ഇത് വറ്റൽ മുളക് അതിന് കടുക് വറുക്കാൻ, പിന്നെ കരിയേപ്പിലയുണ്ട്, പിന്നെ കടുക് ഇടാൻ ആവശ്യത്തിന്, പിന്നെ സവാള ഉള്ളിയും ചെറിയ ഉള്ളിയും, പിന്നെ ഇഞ്ചി ഇത് പേസ്റ്റാക്കി നമ്മൾ പേസ്റ്റാക്കി ഇതാ വെച്ചേക്കുന്നത്.
അത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടിയാണ്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഉപ്പും വെച്ചിട്ടുണ്ട്. കറിവേപ്പില, കടുക് താളിക്കാൻ, ഉള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
അതിന് അതിനകത്ത്
അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു മിക്സിംഗ് ആണ് കാണിക്കുന്നത്.
എണ്ണ ഒഴിക്കുവാണ് കടുക് വറുക്കാനായിട്ട്.
അപ്പോൾ ആ എണ്ണ ആദ്യം ഒഴിക്കണം. അതിന് അതിന് ആവശ്യത്തിനുള്ള എണ്ണ ഇപ്പം അങ്ങ് ഒഴിച്ചോണം. എന്നിട്ട് പിന്നെ ഇപ്പം ഇത് ഏകദേശം നമ്മൾക്ക് ഇത്രയും എണ്ണ വേണം.
ഉള്ളി വരണ്ട് വരണ്ടേ,
ഉള്ളിക്ക് നന്നായിട്ട് വരണ്ട് ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം.
ഇത്രയും മതി.
ഓക്കെ, ഇനി
കടുക് ഇടാം. എണ്ണ ചൂടാവട്ടെ, കടുകിടാം.
എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ഇനി കടുക് താളിക്കാനായിട്ട് പോവാണ്. അപ്പം ഏതാണ്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ കുമ്പള കുമ്പള വരുമ്പോഴത്തേക്ക് അത് ചൂടായിട്ടുണ്ടെന്ന് അപ്പോഴത്തേക്ക് ഒരു സ്പൂൺ കടുക് ഇടുക.
കടുക് പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേന് വറ്റലും മുളക് അങ്ങോട്ട് ഇടാൻ തുടങ്ങും.
കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് നമ്മളിവിടെ ചെറുത്ത് വെച്ചേക്കുന്നതാണ് നിങ്ങൾക്ക് എളുപ്പം. അതാകുമ്പോൾ പെട്ടെന്ന് ഇടാം.
കുറച്ച് ഉപ്പാണ്, അത് ഇനി വേണം ചേർത്തിട്ടുണ്ട്.
ഉപ്പ് നമുക്ക് വേണ്ടുന്ന മറ്റേതിൻ്റെ ഭാഗവും കൂടെ നോക്കിയിട്ടേ ചേർക്കാവൂ.
ഇനി ഈ ക ഇതിടാം ഉള്ളി.
ഇനി ചെറിയ ഉള്ളിയും ഈ സവാളയും കൂടെ വെച്ചേക്കുന്നത് വഴട്ടുവാണ്. ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് വഴറ്റണം. ഇനി ഇതിനകത്ത് മസാലകളാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്.
ഇത് നല്ല ബ്രൗൺ കളറാവട്ടെ.
ഇത് നന്നായിട്ട് വരണ്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആ ഒരു കളറിലേക്ക് വരണം നല്ല രീതിയിൽ. ആ പച്ചപ്പ് ടേസ്റ്റൊക്കെ മാറി ഒരു ഇതായി വരണം. അപ്പം നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത്
ഇത് റോസ്റ്റ് ചെയ്യുന്നതിനുള്ളതാണേ, കറി ഇങ്ങനല്ല വെക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ മട്ടൻ റോസ്റ്റ് പോലെ ആക്കിയെടുക്കും. നമുക്കിവിടെ ഗ്രേവി ആയിട്ടുള്ളതിനെക്കാട്ടി റോസ്റ്റ് ആയിട്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട്
ഇത് വരണ്ട് വരുമ്പോൾ ഒരു തക്കാളി മുറിച്ചതിടണം.
ആ
വേണ്ടുന്നവർക്ക് ഇട്ടാൽ മതി, വേണ്ടാത്തവർക്ക് ഇടണമെന്നില്ല.
വരണ്ട് വരുമ്പോൾ ഇടണം അല്ലേ?
വേണ്ടുന്നവർക്ക് ഇടാം, വേണ്ടാത്തവർക്ക് ഇടണ്ട.
അപ്പോൾ ഇപ്പം ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗണിലോട്ട് വന്നിട്ടുണ്ട് സംഭവം. കുറച്ചുകൂടെ മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിവിടെ നമ്മൾ തക്കാളിയും കൂടി ഇടുന്നുണ്ട്.
അങ്ങനെ ഉപ്പിട്ട് കൊടുക്കാം.
തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഉപ്പ് ഉപ്പ് ഉപ്പും കൂടെ ഇടാം.
അപ്പോൾ ഇപ്പം അത്യാവശ്യമുള്ള ഉപ്പ് നമ്മളതിനകത്ത് ഇട്ട് കൊടുക്കണം.
അത് മൂത്ത് മൂക്കാൻ എളുപ്പമുണ്ട്. മതി, ഇത്ര ഉപ്പും ശരി. മറ്റേതിനകത്ത് ഇട്ട് വേവിച്ചിട്ടുണ്ട് ഉപ്പ്, അതുകൊണ്ട് ഇതുകൂടെയൊക്കെ ആകും.
ആ, അപ്പം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി അടുത്ത ഇപ്പം ഇനി തക്കാളിയാണ് ഇടുന്നത്.
ഉപ്പിട്ടിട്ട് ഇത് വരണ്ട് വരുമ്പോൾ തക്കാളി ഇട്ട തക്കാളിക്കൊക്കെ ചൂട് കയറുമ്പോഴേ അത് പിന്നെ
ആ, ഇതിങ്ങനെ ഇപ്പം ഇത്രയും ഉള്ളി എടുത്താൽ പോലും ഇതിങ്ങനെ വരണ്ട് വരുമ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ഉള്ളി, വളരെ കുറച്ച് ഉള്ളിയേ ഉള്ളൂ.
കുറച്ചേ കാണത്തുള്ളൂ.
ഇപ്പം നമ്മളൊരു വലിയ സവാളയും ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും പക്ഷേ ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ അതേ കണക്ക് അളവ് നോക്കി എടുക്കണം കേട്ടോ.
ഉള്ളി ഒരുപാട് വേണ്ട, മധുരം കൂടും.
എല്ലാവരും അളവ് നോക്കിയിട്ട് എടുക്കണം അതിൻ്റെ
കറി വെക്കുന്നതിന് ചെറിയ ഉള്ളി മതി. തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച് വേവിച്ചെടുത്ത് ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും അത്.
കറി വെക്കുന്നതിന്.
കറി കുഴമ്പായിട്ട് വെച്ചാൽ മതി, വെള്ളമായിട്ടല്ല കറി വെക്കുന്നത്.
ആ
കുഴമ്പ് രൂപത്തിൽ വെച്ചെടുക്കണം. അത് തേങ്ങാപ്പാൽ ചേർക്കണം അതിനകത്ത്. ഇതിനകത്ത് തേങ്ങാ കൊത്ത് വേണമെങ്കിൽ ചേർക്കാം.
ആ ഇത് മട്ടൻ ആയതുകൊണ്ട് പിന്നെ നമ്മളത് ഒഴിവാക്കുക.
തേങ്ങാക്കൊത്ത് ചേർക്കാം, നല്ല ടേസ്റ്റാണ്.
ഇനി അപ്പം അടുത്തത് തക്കാളി ഇടുകയാണല്ലേ.
നിങ്ങൾക്ക് കുറച്ച് തക്കാളി മതി.
നമ്മളിപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് തക്കാളി കൂടുതലിടുന്ന ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച്. പിന്നെ മട്ടൻ ആയതുകൊണ്ട് അങ്ങനെ ഒരുപാട് തക്കാളിയുടെ ആവശ്യം വരുന്നില്ല.
തക്കാളി എന്ന് വരാൻ പുളി ഒരുപാടായാൽ കൊള്ളത്തില്ലത്.
ആ, പുളി ആ അപ്പോൾ ഒരു അളവ് ഒക്കെ നോക്കിയിട്ട് ഇതിപ്പം നമ്മുടെ അര കിലോയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന അളവാണിത്.
ഞങ്ങൾക്ക് ഇത്രയും മതി. ഇത് ഇത്രയും അളവിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഈ തക്കാളി ഒന്ന് വഴണ്ട് വരും ഇപ്പോൾ. അപ്പം ഈ ബാക്കിയുള്ള ഉള്ളിയുടെ മൂപ്പും അങ്ങ് നടക്കും. ഒന്നുകൂടെ ബ്രൗൺ കളറാകുമ്പോൾ ഈ ഇതെല്ലാം ഇട്ട് കൊടുക്കണം, പൊടികളെല്ലാം.
അപ്പം അത് കഴിയുമ്പോൾ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടും. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക്, പിന്നെ ഇങ്ങനത്തെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ അങ്ങിടും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് കറിവേപ്പില അങ്ങനത്തെ കുറച്ച്. ഇനി അടുത്തതായിട്ടപ്പോൾ പൊടികൾ ഇടുവാണ്. ഇപ്പം ഇത് ഇതിപ്പോൾ ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി സെറ്റായിട്ടുണ്ട്.
തീ താത്ത് കൊടുക്കണേ.
ഇനി മല്ലിപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുത്ത് ഇനി അടുത്ത മുളക് പൊടി. മുളക് പൊടി നമുക്ക് കുറച്ച് ഇതിനകത്ത് കുറച്ച് മതി, കാരണം നമ്മൾ മറ്റേതിനകത്ത് മാരിനേറ്റ് ചെയ്തപ്പോൾ കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കുരുമുളക്, മുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്, ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്.
മതി. ഇനി
അപ്പോൾ ഇനി അടുത്തത് ഇനി കറിവേപ്പില ഇടുന്നുണ്ടോ? കറിവേപ്പില ലാസ്റ്റാണ് ഇടുന്നത്. ഇതും കൂടി ഇട്ടിട്ടാണ് ഇടുന്നത്.
ആ
ഏ ഇപ്പം നമ്മളിപ്പം ഡ്രൈ ആയിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മട്ടൻ, നമ്മുടെ മട്ടനെ എടുത്ത് ഇനി അതിലോട്ട് ആ ഗ്രേ ആ മിക്സിങ്ങിലോട്ട്
ഇതിലോട്ടിടാം. ഇതെല്ലാം കൂടെ ഗ്രേവി ഇങ്ങോട്ടെടുത്തിടും. ഇതിലല്ലേ വെക്കുന്നത്.
ആ ഓക്കെ.
അപ്പം ഈ ഒരു മിക്സിങ് അതിലോട്ടങ്ങ് എടുത്തിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇനി കൂട്ടി ഇളക്കലാണ് നടക്കുന്നത്. ഇനി കുറച്ച് നേരം അടുപ്പിലൊന്ന് വെച്ചൊന്ന് കേൾക്കുന്നുണ്ടോ?
വെക്കണം.
ഇതിങ്ങനെ ഇളക്കിയിട്ട് മട്ടൺ എടുത്ത് ചെറിയ ഏറ്റവും ചെറിയ തീയിലെടുത്തിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരു പത്ത് സെക്കൻഡോ ഇരുപത് സെക്കൻഡോ വേവിക്കണം.
ചെറിയ തീ വെക്കാവൂ.
വേവിക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി ആ ഒരു മിക്സിങ് ഒന്ന് കറക്റ്റാണ്.
വേവിക്കാൻ ഒരു മൂന്ന് രണ്ടോ മൂന്നോ സെക്കൻഡ് മതി.
അപ്പോൾ ഇതാണ് നമ്മുടെ മട്ടൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ചെയ്തേക്കുന്നത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
ഉള്ളി മൂക്കണം, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഉള്ളി നന്നായിട്ട് മൂത്ത് നല്ലൊരു കരിവാളിപ്പ് വരണം, എന്നാലേ ആ മട്ടൻ്റെ കളറ് ആ ഒരു ഡാർക്ക് കളറാവും. അപ്പോൾ ഇനി ലാസ്റ്റാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള സാധനം, കറിവേപ്പില. കുറച്ച് കൂടുതൽ ഇട്ടോണം, മണവും ഇതൊക്കെ കിട്ടാനേ.
കറിവേപ്പില നമ്മൾ
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി ഒരു ഓഫ് ചെയ്തിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റ് വല്ലതും അടച്ച് വെച്ചേക്കാം.
അടച്ച് വെക്കണം. ഇനി അങ്ങ് അടച്ച് വെച്ചേക്കാം.
അപ്പം നമ്മുടെ മട്ടൻ ശരിയായിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്നത്തെ ഇപ്പം മട്ടൻ റോസ്റ്റ് ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ, ഇനിയിപ്പം ബീഫിൻ്റെ അത് പരിപാടിയാണ്.
അപ്പോൾ ഇനി ബീഫ് വരുന്നുണ്ട്, അത് നമ്മൾ അടുത്ത വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും.
അതെല്ലാം
അപ്പോൾ ഇപ്പം തൽക്കാലം tata, bye bye.
Okay.
Okay.